ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ഒരാഴ്ചക്കാലമായി തിങ്കളാഴ്ച മുതൽ നമ്മൾ ഇന്ന് ശനിയാഴ്ച വരെ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നിന്നുള്ള വചനങ്ങളാണ് നമ്മൾ വിചിന്തനം ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത് അവസാനിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്. അപ്പോൾ ഈശോ തൻ്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. കുറേ പേര് ഈശോ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ അവർ ഈശോയെ ഇട്ടിട്ട് പോവുകയാണ്. അവർ പറയുകയാണ്, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? അപ്പോൾ ഈശോയുടെ ആറ്റിറ്റ്യൂഡും വളരെ വ്യത്യസ്തമാണ്. നമ്മൾ ഈശോ വളരെ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഈശോയ്ക്ക് വേറെ compromise ഇല്ല. പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ ഈശോയ്ക്ക് compromise ഇല്ല. അതാണ് നമുക്ക് ഈ അധ്യായം മുഴുവൻ, 6-ാം അധ്യായം മുഴുവൻ നമ്മൾ വിചിന്തനം ചെയ്യുകയാണെങ്കിൽ, ഒന്ന് പെട്ടെന്നൊന്ന് കണ്ണോടിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 6-ാം അധ്യായം 1 മുതൽ 15 വരെ അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവമാണ്. അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവമാണ്. അത് നമുക്കറിയാം. ഈശോ ഒരു കാര്യം പ്രൂവ് ചെയ്ത് തരികയാണ്. ഈശോ ഒരു കാര്യം പ്രൂവ് ചെയ്ത് തരികയാണ്. തനിക്ക് ഒരു വസ്തുവിനെ മാറ്റം വരുത്താൻ സാധിക്കും, ഒരു വസ്തുവിനെ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അത് ഈശോ പ്രൂവ് ചെയ്യുകയാണ്. അപ്പം വർദ്ധിപ്പിച്ചത് അത് 5 അപ്പവും 2 മീനുമാണ്. അതുകൊണ്ട് 5000-ത്തോളം പുരുഷന്മാർ, പിന്നെ ബാക്കിയുള്ളവർ അവരെല്ലാം ഭക്ഷിച്ചിട്ട് 12 കുട്ട നിറയെ ബാക്കി വന്നു. അപ്പോൾ ഈശോയ്ക്ക് ഒരു വസ്തുവിന്മേൽ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഈശോയ്ക്ക് ഒരു വസ്തുവിൽ അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ എത്ര കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് ഇല്ലേ? ഈ മാതാവിൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നതിനെ പ്രതി എത്രയോ അത്ഭുതങ്ങൾ, മനുഷ്യൻ അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ഈശോയ്ക്കൊരു വസ്തുവിൽ മാറ്റം വരുത്താൻ സാധിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ അത്ഭുതം, അത് അപ്പത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 25-ാമത്തെ വാക്യം മുതലാണ്. അതിന് മുൻപുള്ള അത്ഭുതങ്ങളാണ്, രണ്ട് അത്ഭുതങ്ങളാണ്. ഒന്ന് അപ്പം വർദ്ധിപ്പിക്കുന്നത്, രണ്ടാമത്തേത് യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 16-ാം വാക്യം മുതൽ വെള്ളത്തിന് മീതെ ഈശോ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈശോ വെള്ളത്തിന് മീതെ നടക്കുന്നത്, അത് ഈശോയ്ക്ക് തൻ്റെ ശരീരത്തെ വെള്ളത്തിന് മീതെ നടക്കാൻ പറ്റിയ വിധത്തിൽ മാറ്റം വരുത്താൻ ഈശോയ്ക്ക് സാധിക്കും. നമ്മൾ സാധാരണ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് എന്താ? വള്ളം അല്ലെങ്കിൽ അതുപോലെ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ള ചില വസ്തുക്കളാണ്.
അല്ലെങ്കിൽ വെള്ളത്തിൽ താഴ്ന്നു പോകും. അപ്പോൾ വെള്ളത്തിൻ്റെ മാറ്റം കൊണ്ടല്ല വള്ളം വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കുന്നത്, അത് വള്ളത്തിന് മാറ്റം വന്നതുകൊണ്ടാണ്. വള്ളത്തിന് വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കാനായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായത് കൊണ്ടാണ് വള്ളം വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കുന്നത്. അപ്പോൾ വെള്ളത്തിന് മാറ്റം വന്നതുകൊണ്ടല്ല, വള്ളത്തിന് മാറ്റം വന്നതുകൊണ്ടാണ്. അപ്പോൾ ഈശോ വെള്ളത്തിന് മീതെ നടന്നിട്ട് ഈശോ പ്രൂവ് ചെയ്യുന്നൊരു കാര്യം, ഈശോയ്ക്ക് തൻ്റെ ശരീരത്തിൽ മാറ്റം വരുത്താൻ സാധിക്കും. വെള്ളത്തിൽ താഴ്ന്നു പോകാതെ വെള്ളത്തിന് മീതെ നടക്കത്തക്ക വിധത്തിൽ ഈശോയ്ക്ക് തൻ്റെ ശരീരത്തിൽ മാറ്റം വരുത്താൻ സാധിക്കും എന്ന് ഈശോ പ്രൂവ് ചെയ്യുകയാണ്. രണ്ട് കാര്യങ്ങൾ, ഒന്നൊരു വസ്തുവിൽ മാറ്റം വരുത്താൻ സാധിക്കും, ഇനി തൻ്റെ ശരീരത്തിൽ മാറ്റം വരുത്താൻ സാധിക്കും. അങ്ങനെയുള്ള ഈശോ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈശോ പറയാൻ ശ്രമിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 25-ാം വാക്യം മുതൽ, ഞാൻ ജീവന്റെ അപ്പമാണ്. ഒരപ്പത്തിലേക്ക് തൻ്റെ ശരീരത്തെ കൊണ്ടുവരാൻ ഈശോയ്ക്ക് സാധിക്കും, ഒരപ്പത്തിലേക്ക് ഈശോയ്ക്ക് ഇറങ്ങി വരാൻ സാധിക്കുമെന്ന് ഈശോ വളരെ ലോജിക്കലായിട്ട് പ്രൂവ് ചെയ്ത് തരികയാണ്. എന്നിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശ്രവിച്ച വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 25-ാം വാക്യം മുതൽ അത് 59 വരെ ഈശോ പറയാൻ ശ്രമിക്കുന്നത്, ഞാൻ ജീവനുള്ള അപ്പമാണ്, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും, ഞാൻ യഥാർത്ഥ അപ്പമാണ്, യഥാർത്ഥ ശരീരമാണ്, എന്നെ സ്വീകരിക്കുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ഇത് ഈശോ ഇത് തന്നെ ഇങ്ങനെ പറയുകയാണ്. മന്ന മരുഭൂമിയിൽ അവർ ഭക്ഷിച്ചു, പക്ഷെ അവർ മരിച്ചുപോയി, പക്ഷേ ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും. ഇതിങ്ങനെ പറഞ്ഞ് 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 ലോജിക്കലായിട്ടാണ്, കാര്യകാരണമില്ലാതെ അല്ല ഈശോ പറയുന്നത്, വളരെ വ്യക്തമായിട്ട് ഈശോ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് മനസ്സിലാകുന്നില്ല, അവരിറങ്ങിപ്പോയി. ഈ വചനം ഞങ്ങൾക്ക് കഠിനമാണ്, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞവരിറങ്ങിപ്പോയി. അപ്പോൾ ഈശോ ഈ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗത്തിൽ ഈശോയ്ക്ക് വേറൊരു വർത്തമാനം ഇല്ല, ഈശോയ്ക്ക് വേറൊരു വർത്തമാനമില്ല. ഈശോ ഇതേ പറയാനുള്ളൂ, ഈശോയ്ക്ക് ഇതേ പറയാനുള്ളൂ. പരിശുദ്ധ കുർബാന സ്വീകരിച്ചില്ലെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുമെന്ന് പറയാൻ ഈശോയ്ക്കറിയില്ല. കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടങ്ങ് പോയാ മതി, കുറച്ച് തട്ടിയും തടവിയൊക്കെ അങ്ങനെ നിന്നിട്ടങ്ങ് പോയാ മതി, കത്തോലിക്ക സഭയിൽ അങ്ങനെ നിന്നാ മതി, നിങ്ങൾ രക്ഷപ്പെടുമെന്ന് ഈശോയ്ക്ക് പറയാൻ പറ്റുകയില്ല. ഞാൻ ജീവന്റെ അപ്പമാണ്, ഇത് ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും, ഇങ്ങനെ പറയാനേ ഈശോയ്ക്ക് പറ്റൂ. ഇത് മനസ്സിലാക്കാൻ പറ്റുന്നവർ നിന്നാ മതി എന്നാണ് ഈശോയുടെ ചിന്ത. ഇതാണ് ഈശോ. ഇതിനോട് ഈശോയ്ക്കുള്ള ഈശോ യഥാർത്ഥത്തിൽ ഇങ്ങനെ നഷ്ടപ്പെട്ട ആടിൻ്റെ പുറകെയൊക്കെ പോകുന്നയാളല്ലേ. വാ മക്കളെ, പോകല്ലേ മക്കളെ, പോകല്ലേ മക്കളെ, അയ്യോ മക്കളെ പോകല്ലേ, നിക്ക് ഇവിടെ നിക്ക് മക്കളെ പോ, അങ്ങനെ പറയല, അങ്ങനെ പുറകെ വരികയില്ല. പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിലും കുമ്പസാരത്തിന്റെ കാര്യത്തിലും ഞായറാഴ്ച ആചരണത്തിന്റെ കാര്യത്തിലും ദൈവത്തിന് വേറൊരു compromise ഇല്ല.
നമ്മളിതൊന്നും ചെയ്യാതെ നേർച്ചകൾ, മുട്ടിന് നിരങ്ങലും മറ്റ് നേർച്ചകൾ, നമുക്ക് പറ്റുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. കുറുക്ക് വഴികളിലാണ് നമ്മുടെ ശ്രദ്ധ മുഴുവൻ. പക്ഷെ ഈശോ തൻ്റെ ശരീരം തന്നിട്ട് പറയുകയാണ്, നിങ്ങളിത് ഭക്ഷിക്കുവിൻ, നിങ്ങൾ ജീവിക്കും. ഇത് ഭക്ഷിക്കും, നിങ്ങൾ ജീവിക്കും. ഇത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പൊക്കോ, വേറൊന്നും പറയാനില്ല. അതാണ് ഈശോയുടെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ ഈശോ ഈ വചനം കഠിനമാണ് എന്ന് പറഞ്ഞ കുറേ പേര് ഈശോയുടെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. എന്നിട്ട് 12 പേര് ശിഷ്യന്മാരോട്, അവരോട് യേശു 12 പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 69-ാം വാക്യം, നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. ഇത് പത്രോസ് പറഞ്ഞത് അതങ്ങനെ പറയണം. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇട്ടിട്ട് പോകും. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. അറിയുകയും ചെയ്തിരിക്കുന്നു. വെറുതെ വിശ്വസിച്ചിട്ട് മാത്രം കാര്യമില്ല മക്കളെ, ഇത് കർത്താവിന് അനുഭവിക്കണം. കർത്താവിന് അനുഭവിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഇട്ടിട്ട് പോവും. അതുകൊണ്ട് ദൈവത്തിന്, ഈശോയ്ക്ക് ഈ ഒരു കാര്യത്തിൽ compromise ഇല്ല. അതുകൊണ്ട് കുമ്പസാരിക്കാതെ കുർബാന സ്വീകരിക്കാതെ നടന്നിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. ഈശോ ഇതല്ലേ ചെയ്യാൻ പറഞ്ഞുള്ളൂ, ഇതല്ലേ ചെയ്യാൻ പറഞ്ഞുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഈശോയ്ക്കും കൊടുക്കണ്ടേ? എന്തെങ്കിലുമൊക്കെ ഈശോയ്ക്കും കൊടുക്കണ്ടേ? കുമ്പസാരം, കുർബാന സ്വീകരണം അത്രയെങ്കിലും കൊടുക്ക്. ഞായറാഴ്ച ആചരണം അത്രയെങ്കിലും കൊടുക്ക്. എന്നിട്ട് ചോദിക്ക്. ചോദിക്കുന്നതൊക്കെ ഒന്നും കൊടുക്കാതെ ചോദിക്കാൻ നമുക്ക് മര്യാദയില്ലേ? ഒന്നും കൊടുക്കാതെ ചോദിക്കാൻ. അപ്പൊ ദൈവത്തിന് നമ്മൾ കൊടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമുക്ക്. അതുകൊണ്ടാണ് ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം പറഞ്ഞില്ലേ, കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? 116-ാമത്തെ സങ്കീർത്തനമാണ്. യഥാർത്ഥത്തിൽ യൂക്കരിസ്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം, അതിൻ്റെ ഗ്രീക്ക് മൂലപദം എൗക്കരിസ്തിയ എന്നാണ്. അതിൻ്റെ അർത്ഥം കൃതജ്ഞത പ്രകാശനമാണ്. പ്രിയ ദൈവ പൈതലെ, നിനക്ക് നിന്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ പരിശുദ്ധ കുർബാനയല്ലാതെ മറ്റൊരു മാർഗമില്ല. നീ ഞായറാഴ്ച ആചരിക്കുമ്പോഴും കുമ്പസാരിക്കുമ്പോഴും കുർബാന സ്വീകരിക്കുമ്പോഴും നിനക്ക് വേണ്ടി ദൈവപിതാവ് അയച്ച പുത്രന്റെ മരണത്തെ നീ ആരാധിക്കുകയാണ്. ഇത് അംഗീകരിക്കാതെ യേശുക്രിസ്തുവിൻ്റെ ആ മരണത്തെ, യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചതിനെ നമ്മൾ ബഹുമാനിക്കാതെ അംഗീകരിക്കാതെ നമുക്ക് വേറൊരു വഴിയില്ല. അതാണ് ദൈവപിതാവിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് നമ്മൾ കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും നടക്കുന്നവർ പരിശുദ്ധ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. വേളാങ്കണ്ണിയിലൊക്കെ വരും, പരിശുദ്ധ അമ്മ ഉടമ്പടിയൊക്കെ എടുക്കും. പക്ഷേ ഈശോയെ സ്നേഹിക്കാൻ പറ്റില്ല. ഉടമ്പടി, അമ്മയോട് ഭയങ്കര സ്നേഹം. പക്ഷേ അമ്മ ഈശോയുടെ കൂടെ നടന്നയാളാ. അമ്മ ഈശോയുടെ കൂടെ നടന്നയാളാ. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോ മുതൽ ആ കുരിശിന്റെ വഴിയിൽ, കുരിശിന്റെ ചുവട് വരെ ഇന്ന് സഭയിലുടനീളം പരിശുദ്ധ അമ്മ കൂടെ നടന്നതാ. പരിശുദ്ധ അമ്മ പറയുന്നത് ഈശോയുടെ കൂടെ നടക്കാനാണ്. പക്ഷെ പരിശുദ്ധ അമ്മയെ നമുക്ക് വേണം. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയ ദൈവപൈതലേ, നീ ഈശോയെ സ്നേഹിക്കണം. ഈശോയ്ക്ക് വേറൊന്നും പറയാനില്ല. ഇതിലെ ഈശോയ്ക്ക് വേറൊന്നും പറയാനില്ല. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം ഞങ്ങൾക്ക് അതിനുള്ളൊരു കൃപ തരണമേ. ഈ പരിശുദ്ധ കുർബാനയിൽ നീ കണ്ടാലും കണ്ടില്ലെങ്കിലും, ഈശോയുടെ മുഖത്ത് നീ കണ്ടാലും കണ്ടില്ലെങ്കിലും, നിനക്ക് പരിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയമുണ്ടായാലും പരിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ട്. അതാണ് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന ട്രാൻസബ്സ്റ്റാൻസിയേഷൻ. അതൊരു തിയറിയാണ്, പദാർത്ഥാന്തരം. അതായത് അപ്പവും വീഞ്ഞും അത് പുരോഹിതന്റെ പ്രാർത്ഥന വഴി അത് ഈശോയുടെ ശരീരവും രക്തമായി മാറുന്നു. ഇത് തിയോളജിക്കലായിട്ടുള്ളൊരു തിയറിയാണ്. ഇതിലൊരു വ്യത്യാസമില്ല. ട്രാൻസബ്സ്റ്റാൻസിയേഷൻ, ഈ തിയറിക്കൊരു മാറ്റമില്ല. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പരിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ട്. നിനക്ക് ഈശോയെ ഇങ്ങനെ ഒഴിവാക്കി വിടാൻ പറ്റുമോ? നിനക്ക് എത്ര നാൾ ഈശോയെ ഇങ്ങനെ ഒഴിവാക്കി വിടാൻ പറ്റും? നീ എവിടെയൊക്കെ ഒഴിവാക്കി പോയാലും അവസാനം വന്നു ചേരേണ്ടിടം ഈശോയുടെ കാൽക്കലല്ലേ? അത് എത്രയും വേഗം വന്നു ചേരാൻ പറ്റുമോ അത്രയും നല്ലതല്ലേ? ഒരു ചെറുകാറ്റിൽ പാറിപ്പറക്കുമേ ഗോതമ്പപ്പത്തിനുള്ളിൽ, ഒരു ചെറുകാറ്റിൽ പാറിപ്പറക്കുമേ ഗോതമ്പപ്പത്തിനുള്ളിൽ, ഒരു പാടുവൻ കൊടുങ്കാറ്റുകൾ ശാസിച്ച ദൈവമുണ്ടെന്നതോർക്കണം, നീ ദൈവമുണ്ടെന്നതോർക്കണം. ഓ നിത്യ അപ്പമേ, ജീവന്റെ അപ്പമേ, നീ എൻ്റെ ഹൃത്തടത്തിൽ വാവായേശുവേ. ഓ നിത്യ അപ്പമേ, ജീവന്റെ അപ്പമേ, നീ എൻ്റെ ഹൃത്തടത്തിൽ വാവായേശുവേ. ഈശോയുടെ കൂടെ നടന്ന പരിശുദ്ധ കുർബാനയുടെ അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ കുർബാനയുടെ മക്കളായി തീരാൻ ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ സമൂഹത്തിലും ഞങ്ങളുടെ ഇടവകയിലും പരിശുദ്ധ കുർബാനയുടെ സംസ്കാരം നിരന്തരം പരിശുദ്ധ കുർബാന കുമ്പസാരിച്ച് സ്വീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കാൻ കർത്താവെ ഇടവരുത്തണമേ. ആമേൻ.